Hi friends, welcome back to Mini's Kitchen Hub. നമ്മളൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഹാഫ് kg weight വരുന്ന വൈറ്റ് ഫോറസ്റ്റ്, അതിൻ്റെ ഡെക്കറേഷനും പിന്നെ ആ ഒരു സിമ്പിൾ ആ ഒരു കളർ തീമൊക്കെയാണ് ഞാനിതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫൈനൽ കോട്ട് ക്രം കോട്ട് ചെയ്തിട്ട് 2 മണിക്കൂർ ഫ്രീസറിൽ നന്നായിട്ട് സെറ്റ് ചെയ്യാൻ വെച്ചു. അതിനുശേഷം ഒരു റോസ് കളറിലാണ് നമ്മൾ ഫൈനൽ കോട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ കസ്റ്റമർ കളറിൽ ചെയ്യണമെന്ന് പറഞ്ഞു, ഇഷ്ടമുള്ള കളർ തീമിൽ ചെയ്തോ, ഡിസൈൻ ഇഷ്ടമുള്ളതുപോലെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് നമ്മളിതിപ്പോൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കസ്റ്റമർക്ക് പക്ഷേ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്ത്, നല്ലൊരു കളറാണ് കാണാനായിട്ടും പിന്നെ ആ ഒരു ഡിസൈനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു റോസ് കളറിൽ നമ്മൾ ഫൈനൽ കോട്ട് കൊടുത്തിട്ട് അപ്പോൾ നമ്മൾ ഫ്രീസറിൽ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫൈനൽ കോട്ട് ഇതുപോലെ കളർ കൊടുക്കുകയാണെങ്കിൽ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നന്നായിട്ട് ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാനായിട്ട് വളരെ ഈസി ആയിരിക്കും. അതൊരു നല്ലൊരു ടിപ്പാണ്, കാരണം ഫിനിഷ് ചെയ്യാനായിട്ട് വളരെ ഈസി ആയിരിക്കും, പെട്ടെന്ന് ചെയ്തെടുക്കുകയും ചെയ്യാൻ പറ്റും നമുക്ക്. എന്നിട്ട് ഇതുപോലെ ഫൈനൽ കോട്ട് കൊടുത്തതിന് ശേഷം പാലറ്റ് നൈഫ് കൊണ്ട് തന്നെ മേളിലൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു ഫിനിഷ് ചെയ്യാനുള്ള ഏറ്റവും വളരെ നല്ലൊരു ടിപ്പാണ്, പക്ഷേ നല്ലൊരു ഡിസൈനുമാണ് കാണാൻ. എന്നിട്ട് ഇതുപോലെ റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ ബാക്കി വന്നതിൻ്റെ തന്നെ ക്രീം ബാക്കി ഉണ്ടായിരുന്നു റോസ് കളർ, അതിലേക്ക് കുറച്ച് യെല്ലോ കളർ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ചെറിയ സ്റ്റാർ നോസിൽ കൊണ്ടിട്ടാണ് പിന്നെ അതിൻ്റെ മേളിൽ ഡെക്കറേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ മുടി ഇങ്ങനെ പിന്നിടുന്ന രീതിയിലുള്ള ആ ഒരു ഡിസൈൻ വരും. നല്ല ഭംഗിയുമാണ് കാണാനായിട്ട്, വളരെ സിമ്പിളുമാണ്, കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഈ രണ്ട് കളറും കൂടി വന്നപ്പോഴേക്കും കേക്ക് ചെയ്ത് വന്നപ്പോൾ നല്ല അടിപൊളി ഭംഗിയായിരുന്നു കാണാനായിട്ട്. എന്നിട്ട് ആ സ്റ്റാർ നോസിൽ കൊണ്ട് തന്നെ ആ പിങ്ക് റോസ് കളറിലേക്ക് കുറച്ചും കൂടി റെഡ് കളർ ആഡ് ചെയ്തിട്ട് കുറച്ചും കൂടി ഡാർക്കാക്കിയിട്ട് അതിൻ്റെ മേളിൽ 3-4 പൂക്കളും ചെറിയ പൂ പോലെ വരച്ചു കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ ആ ഓറഞ്ച് കളർ കൊണ്ട് തന്നെ താഴെയും സ്റ്റാർ നോസിൽ കൊണ്ടിട്ട് ഇതുപോലെ ഡിസൈനും കൊടുത്തു. വളരെ സിമ്പിളല്ലേ കാണാനായിട്ട്, എത്ര പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരു കേക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വളരെ സിമ്പിളായിട്ടുള്ള ഏറ്റവും ചെറിയ മെത്തേഡാണിത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.